ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു chocolate banana cake കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ ഗോതമ്പ് പൊടി ഇട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ 250 ml കപ്പിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും അതിൻ്റെ ബാക്കിയായിട്ട് നമ്മുടെ ഗോതമ്പ് പൊടിയും കൂടി ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പിള്ളേർക്ക് ക്രീം കേക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറ്. ഇതാകുമ്പോൾ പിന്നെ കുറച്ച് ഹെൽത്തിയും കൂടെ ആയിരിക്കുമല്ലോ, അതുകൊണ്ട് അങ്ങ് കടന്നോളൂ. ക്രീം കേക്കാണെങ്കിൽ ക്രീം മാറ്റി വെച്ചിട്ട് അതിൻ്റെ സ്പഞ്ച് മാത്രമേ അവർ കഴിക്കത്തുള്ളൂ. അതിനിപ്പോൾ അത് ഇങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടെ കഴിച്ചോളുമല്ലോ. അപ്പോൾ ഇതിലേക്കൊരു 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് അരിച്ച് നമുക്ക് മാറ്റി വെക്കാവേ. ഞാൻ ഇവിടെ ഞാൻ ഏത്തപ്പഴം കേട്ടോ എടുക്കുന്നത്, റോബസ്റ്റ വേണമെങ്കിലും എടുക്കും. ഇവിടെ റോബസ്റ്റയുടെ ഫ്ലേവർ ഉണ്ടാക്കുമ്പോൾ എടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് വലിയ ഇഷ്ടമല്ല. ഇതാകുമ്പോൾ നമുക്ക് ആ ഏത്തപ്പഴത്തിൻ്റെ ഫ്ലേവറൊന്നും അത്ര കിട്ടത്തില്ല. അപ്പോൾ നമുക്കിവിടെ ഏത്തപ്പഴം രണ്ടോ മൂന്നോ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ. പിന്നെ വാനില, അതായത് കൊക്കോ പൗഡർ ഒഴിവാക്കുകയാണെങ്കിലും എടുക്കാം. ഞാനിവിടെ പിള്ളേർക്ക് ചോക്ലേറ്റിന് ഫ്ലേവർ ഇഷ്ടമുണ്ട്, കൊക്കോ പൗഡർ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതുപോലെ 3 മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ മധുരം ആവശ്യമില്ലാത്തവർക്ക് നമുക്കത് ഒഴിവാക്കാം. പിന്നെ കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്യുമ്പം ഒരു മധുരം നമുക്ക് കുറഞ്ഞു പോവില്ല. അതുകൊണ്ടാണ് ഞാനൊരു 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തത്. ഇല്ലെങ്കിൽ ഒരു 3 പഴമൊക്കെ ആഡ് ചെയ്യുമ്പോൾ വേണം നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കാം. പിള്ളേർക്ക് പിന്നെ കുറച്ചുകൂടെ മധുരം വേണമല്ലോ, അതുകൊണ്ട് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തത്. അത് നല്ല മിക്സ് ചെയ്ത ശേഷം അതിലേക്കൊരു 50 ഗ്രാം ബട്ടറും കൂടെ മെൽറ്റ് ചെയ്തതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ബട്ടറിന് പകരം നമുക്ക് ഓയിൽ വേണേലും ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നോക്കുന്നവർക്ക് ഷുഗറിന് പകരം ജാഗറി പൗഡറോ അല്ലെങ്കിൽ പഴം വേണേൽ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വല്ല പനങ്കൽക്കണ്ടം പൊടിച്ചതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വേറെ ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഷുഗർ തന്നെ ആഡ് ചെയ്ത് കൊടുത്താ കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ഒന്ന് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇത് പതുക്കെ കേട്ടോ മിക്സ് ചെയ്യുന്നത്, ഒരുപാട് കുത്തിക്കുഴക്കുന്നില്ല, സ്പീഡ് കൂട്ടി ഇട്ടേക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പിള്ളേർക്ക് ഇഷ്ടമാണ് അതിനകത്ത് ആ ചോക്ലേറ്റ് കടിക്കാൻ കിട്ടുന്നത്. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ അതിൻ്റെ മേളിൽ ചോക്ലേറ്റ് ഗനാഷായിരുന്നു ഒഴിച്ചു കൊടുത്തത്. അതാകുമ്പോൾ കഴിക്കുമ്പോൾ മൊത്തം കയ്യിലാവും. അപ്പം ഞാൻ പിന്നെ ഓർത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഇതാകുമ്പോൾ കടിക്കാനും കിട്ടും, കുറച്ചുകൂടെ ടേസ്റ്റാണ്. അതായത് കേക്കിന് കുറച്ച് മധുരം കുറവാണെങ്കിൽ നമ്മൾ ഈ ഒരു ചോക്ലേറ്റിൻ്റെ കടിക്കുമ്പം ആ ചോക്ലേറ്റിൻ്റെ പീസ് കടിക്കുമ്പോൾ നമുക്ക് ആ ഒരു മധുരമൊക്കെ ബാലൻസായി കിട്ടും. ഇവർക്കങ്ങനെ കഴിക്കാൻ ഇഷ്ടമുണ്ട്. ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ചോക്കോ ചിപ്സാണ് ഇട്ടുകൊണ്ട്. അപ്പോൾ ചോക്കോ ചിപ്സിനെക്കാട്ടും അവർക്ക് ഇഷ്ടം ഇതുപോലെ ചോക്ലേറ്റിൻ്റെ ചെറിയ പീസ് കടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു 7 ഇഞ്ചിൻ്റെ സ്ക്വയർ മോൾഡിലോട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. ശരിക്കും ഒരു 6 മതിയായിരുന്നു. അതാകുമ്പോൾ കുറച്ചുകൂടെ ഹൈറ്റിൽ കിട്ടും. എൻ്റെ ഇതാണെങ്കിൽ വേറെ 6-ൻ്റെ മോൾഡില്ല. അപ്പോൾ അതുകൊണ്ട് 7 ഇഞ്ച് മോൾഡിലേക്ക് ഇന്ന് നമ്മുടെ ബാറ്റർ ഒഴിച്ച് നന്നായിട്ട് ടാപ്പ് ചെയ്ത ശേഷം അതിൻ്റെ മേളിൽ കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സ് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഡാർക്ക് എൻ്റെ ഇല്ലാത്തതുകൊണ്ടാട്ടോ, ഇല്ലെങ്കിൽ വല്ല നട്ട്സൊക്കെ ആണെങ്കിലും മതി. ഇവർക്ക് നട്ട്സൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ആ വൈറ്റ് ചോക്കോ ചിപ്സും കൂടി ഇട്ടിട്ടൊന്ന് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലാട്ടോ വെക്കുന്നത്. ഇതുപോലെ നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചേക്കുന്ന പാത്രം ഒന്ന് പ്രീഹീറ്റ് ചെയ്തിട്ട് അതിലേക്ക് ബാറ്റർ ഇറക്കി വെച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് ബേക്ക് ചെയ്തെടുക്കാം.
ഈ സമയത്ത് ഇവിടെ പിള്ളേരൊക്കെ ഭയങ്കര പടം വര കേട്ടോ. ആമി മാത്രമേ വരയ്ക്കുന്നുള്ളൂ. സാധാരണ ഞാൻ അടുക്കളയിലോട്ട് മാറുന്ന സമയത്ത് ഇവിടെ ഒരു ഭൂകമ്പം നടക്കേണ്ടതാണ്. ഇവിടെ അടിയോടടിയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിലെങ്ങനെ പിള്ളേർക്ക് അവധിയൊക്കെ ഇട്ടിട്ട്? എനിക്കാണ് ഇവിടെ ഒരു മനസ്സമാധാനം എന്ന് പറയുന്ന സാധനമില്ല. അടിയോടടി. ഇവിടെ ഒരാൾ അങ്ങോട്ട് നോക്കിയാൽ പ്രശ്നം, ഇങ്ങോട്ട് നോക്കിയാൽ പ്രശ്നം, ഒരാൾ ചിരിച്ചാൽ പ്രശ്നം, അപ്പം അടി. ഏത് വഴിയാണോ അടി വരുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ചില സമയത്ത് മാത്രം ഇതുപോലെ ഒന്ന് അടങ്ങി ഒതുങ്ങിയിരുന്ന് വല്ല പടം വരയ്ക്കലോ, ഇല്ലെങ്കിൽ അവൻ കുറച്ച് നേരം കളിക്കുകയോ, ഇല്ലെങ്കിൽ TV കാഴ്ചയൊക്കെ ഉണ്ട്. ഇവിടെ TV ഓണാക്കി വെച്ചിട്ടാണ് ഇപ്പോൾ ഒരാൾ കളിക്കുന്നതും പടം വരയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും കുറച്ച് നേരം സമാധാനം ഉണ്ടല്ലോ എന്നോർത്ത് നമ്മളൊന്നും പറയാനോ ഒന്നും പോയില്ല. വല്ലതും പറയാൻ പോയി കഴിഞ്ഞാൽ അതേ പിടിച്ച് കയറും. പിന്നെ ഇവരൊക്കെ ഇപ്പോൾ എത്രയിലാന്നൊക്കെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മോള് ആമി ഇപ്പം ഇനി 2ാം ക്ലാസ്സിലേക്ക്, മോൻ LKGയിലായിരുന്നു, ഇനി UKGയിലേക്ക്. ഓ, ഇനിയിപ്പോൾ സ്കൂളെപ്പോൾ തുറക്കുമെന്ന് അറിയത്തില്ല, അതുവരെ സ്വസ്ഥതയില്ല. ഇവിടെ ആമി രാവിലെ എന്തോ ഒരു പടം വരയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആൾ കുറച്ച് പടമൊക്കെ വരയ്ക്കുന്ന കൂട്ടത്തിലാണ്. അതായത് അവരുടെ സ്കൂളിൽ ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇരുന്ന് ഈ ഒരു സമയത്ത് വല്ല കളർ ചെയ്യുകയോ എന്തെങ്കിലും പടം വരയ്ക്കുകയൊക്കെ ചെയ്തു. കൊച്ചു വരച്ച പടങ്ങളൊക്കെയാണ്. എന്താ പറയുക, എൻ്റെ പ്രായത്തിൽ ഞാനെന്നും പണ്ട് വരച്ചുകൊണ്ടിരുന്നത് നമുക്കൊരു പൂവ്, രണ്ടില, ഒരു ചെടിച്ചട്ടി. അത് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞ സമയത്ത് നമ്മൾ ചെറിയൊരു വീടായി, അതിൻ്റെ സൈഡിലൊരു കുഞ്ഞു മരമായി, പിന്നൊരു സൂര്യൻ, അതിൻ്റെ മുകളിൽ കൂടെ രണ്ട് കിളി, ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. അതെൻ്റെ ഓർമ്മ വെച്ച കാലം വരെ ഞാൻ അത് അത്യാവശ്യം ഈ ഒരു വലിയതാകുന്നിടം വരെ നമ്മൾ ഈ ഒരു പടമൊക്കെ തന്നെ ആര് പടം വരയ്ക്കാൻ പറഞ്ഞാലും ഒരു പടമാണ് ഞാൻ വരച്ചുകൊണ്ടിരുന്നത്. എനിക്കല്ലാണ്ട് വേറെ പടമൊന്നും വരയ്ക്കാൻ അറിയത്തില്ല. ബുക്ക് തുറന്നാൽ അതേ നമുക്കൊരു കിളിയോ മരമോ ഇലയോ പൂവൊക്കെ നമ്മുടെ ഇതിലൊക്കെ ഉള്ളൂ. ഞാൻ ഈ പ്രായത്തിൽ ഇതൊന്നും വരച്ചിട്ടൊന്നുമില്ല. ഇവരൊക്കെ വരയ്ക്കട്ടെ അല്ലേ, പിള്ളേർക്കൊക്കെ ഇത് പഠിക്കാനിപ്പോൾ വീഡിയോസൊക്കെ കാണുന്നതുകൊണ്ട് അവർക്കൊക്കെ ആ ഒരു ഐഡിയ ഒക്കെ ഉണ്ട്. നമ്മുടെ പ്രായത്തിൽ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ. എന്തേലും ആവട്ടെ. അപ്പോൾ ആമി വരച്ച പടങ്ങളൊക്കെയാണ് ഇത്. സ്കൂളിൽ അവരുടെ സാറ് വരയ്ക്കാനൊക്കെ പഠിപ്പിച്ചതൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. ചിലതൊക്കെ അവൾ ഇപ്പോൾ വീട്ടിലിരുന്ന് ഏതാണ്ടൊക്കെ വരയ്ക്കുന്നുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരി എന്തോ ഒരു പടം വരയ്ക്കാനുള്ളൊരു പ്ലാനിലാണ്. പിന്നെ ആമിയുടെ വേറൊരു മെയിൻ ഹോബി, ഇപ്പം ഞാൻ എന്ത് വേഷം ഇടുന്നു, ഞാൻ എങ്ങനെ മുടി കെട്ടുന്നു, അതുപോലെ തന്നെ പുള്ളിക്കാരിക്ക് ഒരുങ്ങണം. ഇപ്പം ഞാനൊരു ചുരിദാർ ഇട്ടുകൊണ്ട് പുള്ളിക്കാരിക്കിടാൻ ഡ്രസ്സില്ലാത്തതുകൊണ്ട് അവളുടെ ഒരു ഉടുപ്പും അതിൻ്റെ കൂടെ ഒരു പാൻറ്റും കൂടെയൊക്കെ എടുത്തിട്ടതാണ്. അതുപോലെ ഞാനെപ്പോഴും ഇങ്ങനെ സൈഡൊക്കെ വാങ്ങിയിട്ട് മുടി പിന്നിയാണ് ഇടാറ് വീട്ടിൽ കൂടെ. അപ്പോൾ പുള്ളിക്കാരി അതുപോലെ തന്നെ രാവിലെ സൈഡൊക്കെ മുടിയൊക്കെ വാങ്ങി പിന്നിയൊക്കെ ഇട്ടാണ് നടക്കുന്നത്. അപ്പോൾ ചേച്ചി വരയ്ക്കുന്ന കണ്ടപ്പോൾ മോൻ അവനും ഒരാഗ്രഹമുണ്ട്, അവൻ്റെ കളർ ബുക്ക് എടുത്തിട്ടൊന്ന് പുള്ളിയും കളറൊക്കെ അടിക്കുക. അപ്പോൾ അവൻ്റെ വീഡിയോ എടുക്കുക, ആമിയുടെ മാത്രം എടുക്കാതെ അവൻ്റെയും കൂടെ വീഡിയോ എടുക്കുമെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ എന്നെക്കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നതാണ്. പിന്നെ എന്നും ആലോചിക്കും എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണം. പക്ഷെ എന്നാ ചെയ്യാനാ, കണ്ടൻറ്റ് ഒന്നുമില്ല, കേക്കിൻ്റെ ഓർഡറും ഇല്ല, അങ്ങനെ അതുകൊണ്ടൊന്നും ഇടാൻ കിട്ടുന്നുമില്ല. എന്തേലും ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് ഇടാനും തോന്നുന്നില്ല. എന്തിടാനാ, വീട്ടിൽ നമ്മൾ ചുമ്മാ നടക്കുന്നതും പിടിക്കുന്നതും പിള്ളേർ കളിക്കുന്നതൊക്കെ എന്തെടുത്തിടാനാ. ഇല്ലെങ്കിൽ വല്ലയിടത്ത് പോവുകയൊക്കെ ചെയ്യണം. ഒന്നും നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, വീട്ടിൽ ഇരുന്ന് വെറുതെ ഇങ്ങനെ സമയം പോകുന്നിടത്തൊന്നും പ്രത്യേകിച്ച് വീഡിയോ ഇടാനില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഓർഡറൊക്കെ ആയി തുടങ്ങണം. ഇവിടെ സാധനമെല്ലാം മേടിച്ച് വെച്ചിട്ട് കുറേ നാളായി. നമുക്ക് ആകെ ഒരു 3 ഓർഡർ കിട്ടിയുള്ളൂ. ഇനി ഓർഡറുകൾ കിട്ടുമെന്നൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുന്നു.
അപ്പം ഇനി ഓർഡറൊക്കെ ആയി കഴിയുമ്പോൾ പതുക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരാം. പണ്ടത്തൊന്നും ആരും അത്ര വ്യൂസൊന്നും ഇല്ല, അതുകൊണ്ട് ഭയങ്കര വിഷമം. എൻ്റെ മോണിറ്റൈസേഷൻ ഒക്കെ കട്ടായിപ്പോയി ഞാൻ വീഡിയോ ഇടാണ്ട്. ഇനിയിപ്പോൾ എന്താണോ എന്നറിയത്തില്ല, എല്ലാം പഴയതുപോലെ ഒന്നും ആയി വരുമോ എന്നറിയില്ല. എന്തായാലും പതുക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതൊന്നും നടന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി നോക്കണം. ഈ ഒരു സമയത്ത് ആമിയുടെ ഇപ്പോൾ ലാസ്റ്റ് വരച്ചുകൊണ്ടിരുന്ന പടം ഏകദേശമൊക്കെ ഒന്ന് ഫിനിഷായി വന്നു. അവളെന്തോ രണ്ട് മരവും പിന്നെ കുറച്ച് കിളീനെയൊക്കെ വരച്ച് ആ പടം ഒന്ന് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇപ്പം നമ്മുടെ കേക്ക് സമയത്തൊക്കെ ഒന്ന് ബേക്കായി വന്നിട്ടുണ്ട്. ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പക്ഷേ ഇതെന്നും എനിക്കിത് ഫുള്ള് തണുക്കുന്നതിന് വരെ ഇവർ വെയിറ്റ് ചെയ്യാറില്ല, അതിന് മുമ്പ് മുറിപ്പിക്കും. അപ്പോൾ ഇതും ഫുള്ളും തണുത്തിട്ടൊന്നുമില്ല കേട്ടോ, അതിന് മുമ്പ് അവർ മുറിപ്പിച്ചു. അതുകൊണ്ട് ആ ചോക്ലേറ്റ് എല്ലാം മെൽറ്റായിരിക്കുന്നുണ്ട്, എൻ്റെ കത്തി മൊത്തം പറ്റിപ്പോകുന്നുണ്ട്. ഇതുപോലെ ഞാൻ കുറച്ച് ചെറിയ പീസാക്കി മാറ്റി വെക്കും. ഇതാണ് ഇന്ന് നാളെ രാവിലെ കൊണ്ട് പിള്ളേർ തീർക്കാനുള്ളതേ ഉള്ളൂ. കയറി ഇറങ്ങി ഇടയ്ക്കിടയ്ക്ക് അവരങ്ങ് കഴിച്ച് തീർത്തോളൂ. ഇവിടെ ആമിയാണ് കേക്ക് മേടിക്കാൻ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. സാധാരണ ആദ്യം തന്നെ മോനാണ് ആദ്യം വരുന്നത്. അവൻ കണ്ടില്ല ഞാൻ കേക്ക് മുറിച്ച് തുടങ്ങിയത്. അപ്പോൾ ആമി ആമിയുടെ പീസും കൊണ്ട് പോയി. ഞാൻ കുറച്ച് പീസെടുത്ത് നിന്ന് ഫോട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാമല്ലോ എന്നോർത്ത് കുറച്ച് പ്ലേറ്റിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കട്ട് ചെയ്തൊക്കെ മാറ്റി വെച്ച് അതിൻ്റെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഫോണൊക്കെ കംപ്ലൈൻ്റ് ആണ്, അത്ര ക്ലാരിറ്റി ഒന്നും കിട്ടുന്നില്ല, എന്നാ ചെയ്യാനാണ്. അപ്പോഴത്തേക്ക് മോൻ വന്നു. അവനാണ് അതിനകത്ത് ചോക്ലേറ്റിൻ്റെ പീസ് എവിടെയുള്ളത് നോക്കി, അതായത് ചോക്ലേറ്റ് കൂടുതലുള്ള പീസ് തപ്പിയെടുത്ത് പുള്ളി തപ്പുന്ന കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി എന്തെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട്, അതായത് ഓർഡറൊക്കെ ആകുമ്പോൾ വരുന്നുള്ളൂ, അല്ലാണ്ട് ഇടയ്ക്കത്തെ വീഡിയോ നടക്കില്ല എന്ന് മനസ്സിലായി. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും പിന്നെ കാണാവേ.